Pavan gold Tirur.
സന്തോഷത്തിൽ മതിമറന്ന് പാട്ടുപാടി തുള്ളിപ്പോയി. വൈറലായി അഫ്സൽ അക്കു. അറുപത് ലക്ഷത്തിലേറെ കാഴ്ചക്കാരാണ് വീഡിയോക്കുള്ളത്. അക്കുവിന്റെ പാട്ടിനൊപ്പം താളം പിടിച്ച മറ്റൊരു വൈറൽ താരമാണ് അബൽമ. വീഡിയോ ഇത്ര വൈറലാവുമെന്ന് പ്രതീക്ഷിച്ചില്ലെന്നും ഒരുപാട് സന്തോഷമുണ്ടെന്നും അഫ്സൽ അക്കു പറഞ്ഞു.
സോഷ്യൽ മീഡിയയിൽ ഇന്ന് വൈറലായിക്കൊണ്ടിരിക്കുന്ന അഫ്സൽ അക്കും അഫ്സൽ അക്കുവിൻ്റെ പാട്ടിനോടൊപ്പം താളം പിടിച്ച അബൽമയാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. അവരുടെ കൂടുതൽ വിശേഷങ്ങൾ അവരോട് തന്നെ ചോദിച്ചറിയാം. തിരൂർ കിൻഷിപ്പിലെ ഓണാഘോഷത്തിലാണ് അഫ്സൽ അക്കു മതിമറന്ന് പാട്ടുപാടിയത്. പാട്ടിനോടൊപ്പം ഡാൻസുമായപ്പോൾ വീഡിയോ സോഷ്യൽ മീഡിയയിൽ തരംഗമായി.
പോരുന്നോ മലരും തളിരും കുളിരും മാവോളം.
തലക്കടത്തൂർ അരീക്കാട് സ്വദേശിയായ അഫ്സൽ അക്കും ഒന്നര വർഷത്തോളമായി സ്നേഹതീരം വളണ്ടിയർ വിങ്ങിൽ വളണ്ടിയറായി പ്രവർത്തിക്കുന്നുണ്ട്. കിൻഷിപ്പിലെ കുരുന്നുകളുടെ സന്തോഷത്തിന് അവരോടൊപ്പം ചേർന്ന് പാട്ടുപാടിയത് ഇത്രയും വൈറലാകുമെന്ന് പ്രതീക്ഷിച്ചില്ലെന്ന് അഫ്സൽ പറഞ്ഞു.
ഹേയ് ബനാനെ ഒരു പൂ തരാമോ, ഹേയ് ബനാനെ ഒരു കായ് തരാമോ, പൂ കൊടുത്താൽ അതിനാൽ വരണ്ടേ, ആലിരുന്നാൽ കയ്യിൽ കായ് വരണ്ടേ, മന്ദാകിനി ഒന്നാകുമോ, ചെന്താമരേ എന്താമരേ, കണ്ടാലും നീ കൊണ്ടാടുമോ, പിന്നാലെ ഞാൻ വന്നാലുമേ.
പാട്ട് പാടി വൈറലാവും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നോ പാട്ട് പാടിയപ്പോൾ?
ഇല്ല, ആ പാട്ട് പാടുമ്പോൾ ഒരിക്കലും വൈറലാവും എന്നുള്ള ഒരു ഇത് മനസ്സുകൊണ്ട് പോലും ഉണ്ടായിട്ടില്ല. സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ ഒരുപാട് സ്ഥലത്ത് ഞാൻ പോയി പാട്ട് പാടിയിട്ടുണ്ട്. എല്ലാം റൊമാൻറ്റിക് സോങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ആയിരുന്നു. ഇതുവരെ അടിപൊളി പാട്ടായിട്ട് ഞാൻ പാടിയിട്ടില്ല. മാപ്പിളപ്പാട്ടും കാര്യങ്ങളൊക്കെ ഓക്കെ, പക്ഷെ അതിലൊന്നും ഞാനിങ്ങനെ ഡാൻസ് കളിച്ച് പാടുക അല്ലെങ്കിൽ ആ പാട്ടിനനുസരിച്ച് താളം പിടിക്കുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അത് ഒരു പ്രോഗ്രാമിന് വിളിക്കുക, അത് പാടി അങ്ങനെ പോരും. പിന്നെ ഞാൻ കൂടെ ആടിയിട്ടുള്ളത് എൻ്റെ കൂടെ ഉണ്ടാവുന്ന സിംഗേഴ്സ് അവർ നല്ല അടിപൊളി പാട്ടൊക്കെ പാടുമ്പോൾ അതിൻ്റെ കൂടെ കോറസ് പാടിങ്ങാണ്ട്, കാരണം എനിക്കൊരു ടെൻഷനാണ് നമ്മൾ ഇത്തരത്തിലുള്ള പാട്ടുകളൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ എന്നെക്കൊണ്ടത് സാധിക്കുമോ, അതൊരു പക്ഷെ പറ്റില്ല. കാരണം ഞാൻ വീട്ടിലിരുന്ന് തന്നെ ഓരോ പാട്ട് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് വോയിസ് കയറി, അതായത് ഹൈ പിച്ച് വരുമ്പോൾ എനിക്ക് നല്ല ബുദ്ധിമുട്ട് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വോയിസിന് പറ്റിയ, എൻ്റെ ബോഡി ലാംഗ്വേജിന് പറ്റിയ സോങ്സ് എടുത്തുങ്ങാണ്ട് ഞാൻ പാടാറുള്ളത്. പക്ഷേ ഇത്തരത്തിലുള്ള പാട്ട് ഞാൻ കണ്ടിന്യൂ ചെയ്ത് തുടങ്ങി. പിന്നീട് അങ്ങോട്ട് എൻ്റെ സുഹൃത്തുക്കളായാലും ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞു, ഇത്തരത്തിലുള്ള ഒരു ഒരു പാറ്റേൺ ഒന്ന് മാറ്റി പിടിക്കുന്നത് നന്നായിരിക്കും, നല്ലതായിരിക്കും എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ഈ കിൻഷിപ്പിൻ്റെ ഈ ഓണം പ്രോഗ്രാം, കിൻഷിപ്പ് ഫൗണ്ടേഷൻ്റെ ഓണം പ്രോഗ്രാമിനോടനുബന്ധിച്ചിട്ട് ഞങ്ങളെ സ്നേഹത്തീരം എന്ന് പറയുന്ന വളണ്ടിയർ വിങ് അവരെ അവളെ അവരെ എത്രത്തോളം എത്രത്തോളം സന്തോഷിപ്പിക്കാൻ പറ്റും, അത് മാത്രമായിരുന്നു അപ്പോൾ മനസ്സിലുണ്ടായിരുന്നത്.
കിൻഷിപ്പിലെ സുഹൃത്തുക്കളുടെ ആവേശമാണ് തനിക്ക് പാട്ട് ഗംഭീരമായി പാടാൻ കഴിഞ്ഞതിന് പ്രധാന കാരണമെന്നും അക്കു കൂട്ടിച്ചേർത്തു.
അവരെ ആവേശം അവർ തന്ന, അതായത് എൻ്റെ പ്രിയപ്പെട്ട വീൽ ചെയറിലുള്ള സുഹൃത്തുക്കൾ ഞങ്ങൾക്ക് നൽകിയ ആ ഒരു സന്തോഷം അല്ലെങ്കിൽ ആ ഒരു ആരവം, അത് മാത്രമാണ് ഇത്തരത്തിലുള്ള എൻ്റെ ശൈലിയിലും എൻ്റെ പാട്ടിലും എല്ലാത്തിലും മാറ്റം വരുത്താനും അത്തരത്തിലുള്ള ഒരു പാട്ട് പാടാനും എനിക്ക് സാധിച്ചത്.
ആ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കറിയാം എത്രത്തോളം സന്തോഷത്തോടെയാണ് പാടുന്നത്. അവരായിട്ടുള്ള ഒരു ഇത് കണക്ഷൻ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
ഇത് ഓക്കെ, അത് നമ്മൾ ഇപ്പോൾ ഈ ചാനലുകളിലൊക്കെ നമ്മളിങ്ങനെ പറയണ്, ഇത് ഇങ്ങനെ എൻ്റെ ഓഡിയൻസാണ്, എനിക്ക് ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഓഡിയൻസാണ് എനിക്ക് ഉള്ള ധൈര്യം, അല്ലെങ്കിൽ അവർ തന്ന ഒരു ഇതുകൊണ്ടാണ് ഞാനിങ്ങനെ ഡാൻസ് കളിച്ചത്.
ഉം.
പക്ഷെ അതൊക്കെ അവിടെ നിന്ന് കാണുകയായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റ് ഞാൻ പറഞ്ഞത് നമ്മൾ ഈ പറയുമ്പോൾ തന്നെ നമുക്കത് മനസ്സിൽ വരുന്നുണ്ട്. ആ വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് നമ്മളൊക്കെ ഓക്കെ നല്ല ഉഷാറായിട്ട് നല്ല അടിപൊളിയായിട്ട് നടക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് എവിടെ വേണമെങ്കിലും ഒരു പാട്ടിട്ടാലും അതിനനുസരിച്ചിട്ട് തുള്ള കാലം.
അത് നടക്കാൻ
പക്ഷെ അത്തരത്തിലുള്ള ഒരു വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് നമുക്ക് പ്രോത്സാഹനം തന്ന അവർ നമ്മളെക്കാട്ടി ആവേശത്തിൽ അവരിരുന്ന് തുള്ളുകയാണ്.
അവരും കളിക്കുക എന്നുള്ളൊരു ഇതിലാണ് അവര്.
ആ ആ അവർ ആ ഒരു ആവേശം ഒരിക്കലും നമ്മൾ കാരണം കെടുത്താൻ പാടില്ല. അത് അവരെ സന്തോഷം എന്താണോ അത് മാത്രം കണക്കിലെടുത്തിട്ട് പാടിയ പാട്ടാണ്. അത് ഇന്ന് ജനങ്ങൾ സോഷ്യൽ മീഡിയയൊക്കെ ഒരുപാട് ഏറ്റെടുത്ത് ഒരുപാട് വ്യൂസും കാര്യങ്ങളും.
കുറേ വ്യൂവേഴ്സ് എല്ലാവരും
വെറും മൂവായിരം മൂവായിരം ഫോളോവേഴ്സ് മാത്രം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ ഈ പാട്ട് ഇടുന്നത് വരെ. അതിന്ന് അറുപത്തിനാല് അറുപത്തഞ്ച് കെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സെവൻ മില്യൻ്റെ അടുത്തോളം എത്തിയിട്ടുണ്ട്, ആയിട്ടില്ല, സെവൻ മില്യൻ്റെ അടുത്തോളം എത്തിയിട്ടുണ്ട് വ്യൂസും കാര്യങ്ങളൊക്കെ. ഒരുപാട് പേജ്, ഒരുപാടെന്ന് വെച്ചാൽ കറക്റ്റ് എണ്ണം പോലും കിട്ടണില്ല, അത്രയും പേജ് എൻ്റെ പാട്ട് എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ല നല്ല അഭിപ്രായങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഒരുപാട് സ്ഥലത്ത് നിന്ന് കോൾ വന്നിട്ടുണ്ട്. പിന്നെ അവസരങ്ങൾ വന്ന് വന്ന് തുടങ്ങിയിട്ടുണ്ട്. മറ്റുള്ള വേദികളിലൊക്കെ അവസരങ്ങൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. സന്തോഷമുണ്ട് എല്ലാവരോടും, ഞങ്ങളടക്കമുള്ള മീഡിയക്കാരോടും എല്ലാവരോടും ഒരുപാട് സന്തോഷമുണ്ട്.
അരീക്കാട് സ്വദേശി അബ്ദുൽ ഖാദർ സൈനബ ദമ്പതികളുടെ മകനാണ് അക്കു. അക്കുവിന്റെ പാട്ടിനോടൊപ്പം താളം പിടിച്ച മറ്റൊരു വൈറൽ താരമാണ് അബൽമ. പട്ടാമ്പി സ്വദേശി കോഴിക്കാട്ട് റഫീഖ് ഷെരീഫ ദമ്പതികളുടെ മകളാണ് അബൽമ.
ഞാനും ഇതേപോലെ ഒരു പാട്ട് കേട്ട് ആസ്വദിച്ച് നിന്നു. അന്ന് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ അവനിത് പോസ്റ്റ് ചെയ്യുമ്പോഴും എനിക്കും ഉണ്ടായിരുന്നില്ല ഇതിങ്ങനെ വൈറലാവുന്നൊന്നും. പിന്നെ വൈറലായതിന് ശേഷം ബാഡ് കമൻസാണ് കൂടുതൽ വരുന്നത്.
ആ നെഗറ്റീവായിട്ടുള്ള കമന്റ്സ് ആണ് വന്നത്.
ആ ഞങ്ങൾ കല്യാണം കഴിഞ്ഞോ, ലവേഴ്സാണോ, കമ്മിറ്റഡ് ആണോ, അങ്ങനെ കുറേ കമൻസ് ഇങ്ങനെ വരുന്നുണ്ട്.
അപ്പം അതിനോടൊക്കെ
ഞങ്ങൾ ഞാൻ ഇതിൽ വന്നിട്ട് മൂന്ന് മാസമായിട്ടുള്ളൂ. അതിന് ശേഷമുള്ളൊരു ഫ്രണ്ട്ഷിപ്പാണ് ഞങ്ങൾ തമ്മിൽ. പിന്നെ ഞങ്ങളിപ്പോഴും കല്യാണം കഴിഞ്ഞിട്ടില്ല, കമ്മിറ്റഡ് അല്ല, ലവേഴ്സ് അല്ല, ഒന്നുമല്ല.
കമന്റ് അങ്ങനെ നെഗറ്റീവായിട്ട് കുറച്ച് കൂടുതലായി വരും.
ആ നെഗറ്റീവായിട്ട് ഞങ്ങൾ ജസ്റ്റ് വളണ്ടിയേഴ്സ് മാത്രം, ഒഫീഷ്യൽ വളണ്ടിയേഴ്സാണ്. അതിലുപരി നല്ല ഫ്രണ്ട്സും വേറെ ഒന്നുമില്ല ഞങ്ങൾ തമ്മിൽ. അത് മാത്രമേ ഉള്ളൂ എനിക്ക് ബാക്കിയുള്ളവരോട് പറയാൻ.
അഫ്സൽ അക്കുവിന്റെയും അബൽമയുടെയും വിശേഷങ്ങളാണ് നമ്മൾ അറിഞ്ഞത്. ഇവരിനി കൂടുതൽ വിവരങ്ങൾക്ക് എത്തട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ക്യാമറാമാൻ ആസ്വദിനോടൊപ്പം reporter Unnimaya, T C news, Tirur.